കാറ്റും മഴയും ഇടിക്കുടുക്കവുമുള്ള ഘോര രാത്രി വന്നു. വെളിച്ചത്തിൽ മുങ്ങിയ ഇരുമ്പഴിക്കൂട്ടിൽ ഞാനിരിക്കുന്നു. സ്ഫടികക്കമ്പികൾ പോലെ മഴവെള്ളം വീഴുന്നുണ്ട്. ചരൽ വാരിയെറിയുന്ന പോലെ. ഈശ്വരൻ്റെ അനുഗ്രഹം, പെയ്യട്ടെ മഴ. കൊടുങ്കാറ്റേ, വീശിയടിച്ചോളൂ. പക്ഷേ മരങ്ങളെ ഒന്നും പിഴുതെറിയല്ലേ. മേഘങ്ങളെ, പതുക്കെ പതുക്കെ ഗർജിക്കുക. നിങ്ങളുടെ ഈ ഘോരാട്ടഹാസം കേട്ടാൽ പാവം സ്ത്രീകൾ ഭയന്നു പോകും. പതുക്കെ പതുക്കെ. നേരം വെളുത്തു. വാർഡർ വന്ന് വിളക്കണച്ച് കതക് തുറന്നു. ഞാൻ പുറത്തേക്കിറങ്ങി. കഴുകി ശുദ്ധമാക്കിയ പുതിയ ലോകം. അപ്പോഴെനിക്ക് തോന്നി, ജയിൽ ചാടുന്നത് നല്ലതല്ല. ഇത്ര കഷ്ടപ്പെട്ട് ജയിൽ ചാടി വെളിയിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? വെളിയിലെന്ന് പറയുന്നത് വൻ ജയിൽ തന്നെയല്ലേ? കാറ്റും മഴയും ഇടിക്കുടുക്കവും മിന്നലുമുള്ള ഘോരരാത്രികൾ ഇനിയും ഉണ്ടാകും. പക്ഷേ അധർമ്മം. ഞാൻ ആ വലിയ ആണികൾ വെച്ച സ്ഥലം തന്നെ അങ്ങ് മറന്നു കളഞ്ഞു. ജയിൽ ചാടുന്നത് അധർമ്മമാണെന്ന് ബോധോദയമുണ്ടായി എന്ന് ചുരുക്കം. മതിലിന് ചോരയും നീരും വെച്ച് കാണുകയില്ല. പക്ഷേ അതിനൊരാത്മാവുണ്ടായിട്ടില്ലേ എന്നൊരു സംശയം. മതിൽ പലതും കേട്ടു, പലതും കണ്ടു. ഉണക്ക മത്സ്യം വറുത്തത്, കരൾ പൊരിച്ചത്, മുട്ട, റൊട്ടി, പലതും മതിലിനു മുകളിലൂടെ അപ്പുറത്തേക്ക് ചെന്നു. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ മതിലിൻ്റെ പുറത്തൊരു വലിയ അണ്ണാനിരിക്കുന്നു. അവൻ എന്നെ നോക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇറങ്ങിപ്പോടാ കള്ള ബടുക്കൂസേ അവിടെ നിന്ന്, നിനക്ക് നാണമില്ലേ? നാരായണി ചോദിച്ചു, ആരെയാണ് ചീത്ത പറയുന്നത്? ഒരണ്ണാനെ. അവൻ മതിലിൻ്റെ പുറത്തിരുന്ന് നമ്മളെ ശ്രദ്ധിക്കുന്നു, കള്ളൻ. അവിടെ ഇരുന്നോട്ടെ, നാരായണി പറഞ്ഞു. അവൻ എന്നെ പരിഹസിക്കാൻ വന്നിരിക്കുകയാണ്. അവനെയും അവൻ്റെ ബന്ധുക്കളെയും ഞാനിട്ട് ഓടിച്ചിട്ടുണ്ട്. ഞാൻ കുറേ ചരൽ വാരി എറിഞ്ഞു. അണ്ണാൻ ഓടിപ്പോയി. ഒരു പരിഭവം കലർന്ന വേദനയോടെ നാരായണി പറഞ്ഞു, നോക്കിക്കേ, എൻ്റെ മുലയിലാ കല്ല് വന്ന് വീണത്. ഞാൻ ചോദിച്ചു, നൊന്തോ? നാരായണി പറഞ്ഞു, തമ്മിലൊന്ന് കാണാൻ എന്തു വഴി? ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വഴിയും കാണുന്നില്ല. നാരായണി പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി കിടന്നോർത്ത് കരയും. ഞാനും അന്ന് രാത്രി കിടന്നോർത്തു. കിനാവ് കണ്ടു. രാവുകൾ പകലുകൾ അങ്ങനെ കടന്നുപോയി. ഞാൻ ആശുപത്രിയിൽ വരാൻ ശ്രമിക്കും. നാരായണി ഒരു ദിവസം പറഞ്ഞു, പറ്റുകയാണെങ്കിൽ എന്നെ കാണാൻ ആശുപത്രി വരെ വരുമോ? എനിക്ക് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാൽ മതി. ഞാൻ പറഞ്ഞു, ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും, മുഖത്തും കഴുത്തിലും മുലകളിലും നാഭിയിലും. അവൾ ചോദിച്ചു, എന്നെ കണ്ടാൽ എങ്ങനെ അറിയും? ഞാൻ പറഞ്ഞു, മുഖം കാണുമ്പോൾ അറിയും. നാരായണി പറഞ്ഞു, എൻ്റെ വലത് കവിളിൽ ഒരു കറുത്ത മറുകുണ്ട്, അത് നോക്കുമോ?
എനിക്കാ കറുത്ത മറുകിൽ തെരു തെരെ ചുംബിക്കണം. വരാതിരിക്കരുത്. എൻ്റെ കൂടെ വേറെയും സ്ത്രീകളുണ്ടാകും. ഞാൻ പറഞ്ഞു. ഞാൻ തനിച്ചായിരിക്കും. എൻ്റെ തലയിൽ തൊപ്പി കാണുകയില്ല. ശകലം കഷണ്ടി. എൻ്റെ കയ്യിലൊരു ചുവന്ന റോസാപ്പൂവ് കാണും. ഞാനത് നോക്കും. ആശുപത്രി ഓർഡർലി എൻ്റെ ഒരു പഴയ സുഹൃത്താണ്. അതെനിക്ക് തോന്നി. എങ്ങനെ? മുട്ട, കരൾ, റൊട്ടി. ഞാൻ മരിച്ചു പോയാൽ എന്നെ ഓർക്കുമോ? ഇനി റോസാച്ചെടികൾ വേണോ? ഇവിടെ ഒരുപാടുണ്ട്. വേണ്ട. തന്നതിൽ നിന്ന് ഞാനൊരു പൂങ്കാവനമുണ്ടാക്കി തുടങ്ങി. ഞാൻ മരിച്ചു പോയാൽ എന്നെ ഓർക്കുമോ? പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയുക സാധ്യമല്ല. ആര് എപ്പോൾ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്. അല്ല, ഞാനായിരിക്കും. എന്നെ ഓർക്കുമോ? ഞാൻ പറഞ്ഞു, ഓർക്കും. എങ്ങനെ? എൻ്റെ ദൈവമേ, അങ്ങെന്നെ എങ്ങനെ ഓർക്കും? അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും? നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിലെങ്ങുമുണ്ട്. വേദനയോടെ നാരായണി ചോദിച്ചു, ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്നതെന്തിന്? നാരായണി, മുഖസ്തുതിയല്ല, പരമസത്യം. മതിലുകൾ, മതിലുകൾ. ഞാൻ മതിലിൽ നോക്കി നിന്നു. അപ്പുറം നിശബ്ദമാണ്. കുറേ കഴിഞ്ഞ് നാരായണി പറഞ്ഞു, ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ? ഇപ്പോൾ വേണ്ട, ഓർത്ത് രാത്രി കരഞ്ഞോളൂ. കുറേ സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം നാരായണി പറഞ്ഞു, ആശുപത്രിയിൽ എന്ന് കാണാമെന്ന് ഞാൻ നാളെ പറയാം. ഉത്കണ്ഠയോടെ ഞങ്ങൾ പിരിഞ്ഞു. രാത്രി വന്നു. വിളക്ക് തെളിഞ്ഞു. വാർഡർ വന്നു. വിളക്കണഞ്ഞു. വാതിൽ തുറന്ന് ഞാൻ പുറത്തിറങ്ങി. പല്ല് തേപ്പ്, കസർത്ത്, കുളി എല്ലാം വേഗം നടത്തി. ആഹാരം കഴിച്ചെന്ന് വരുത്തി. ചക്കിയിൽ ഒരു ബീഡി വലിച്ചു. അങ്ങനെ പുക വിട്ടുകൊണ്ടിരിപ്പായി. അനിയൻ ജയിലർ കുശലം അന്വേഷിക്കാൻ വന്നു. അപ്പോഴാണ് മതിലിൻ്റെ മുകളിൽ നീലാകാശത്ത് ഉണങ്ങിയ കമ്പ് പൊങ്ങിയത്. ഞാനാകെ ഇരുന്ന് വിയർത്തു. ഞാനാകെ ഇരുന്ന് പുകഞ്ഞു. എന്തു ചെയ്യും? ഹാവോ! ഒടുവിൽ അനിയൻ ജയിലർ പോയി. ഞാൻ ഓടി, നാരായണി. എന്തോ? എന്ന്? നാരായണി പറഞ്ഞു, ഇന്ന് തിങ്കളാഴ്ച. വ്യാഴാഴ്ച പകൽ 11 മണിക്ക് ഞാൻ ആശുപത്രിയിലുണ്ടാകും. വലത് കവിളിൽ കറുത്ത മറുക്. മറക്കല്ലേ? ഓർമ്മിക്കും. എൻ്റെ കയ്യിൽ ഒരു ചുവന്ന റോസാപ്പൂവ്. ഓർമ്മിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മയങ്ങി. എണീറ്റൊന്ന് കുളിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അനിയൻ ജയിലർ ചിരിച്ചുകൊണ്ട് എൻ്റെ പനിനീർ പൂങ്കാവനത്തിൽ വന്ന് കുറേ പനിനീർ പൂക്കൾ നുള്ളിയെടുത്തിട്ട് ലോക്കപ്പിൽ കയറി വന്ന് എൻ്റെ കിടക്കയിലിരുന്നു. പൂവുകൾ വേണോ? അനിയൻ ജയിലർ ചോദിച്ചു. എനിക്ക് ചിരി വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പൂങ്കാവനമാകുന്നു, പൂവും. കായല്ലേ? കായും. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ മതിലിൻ്റെ മുകളിൽ നീലാകാശത്ത് ഉണക്കക്കമ്പ് ഉയരുന്നു.
അനിയൻ ജയിലർ പറഞ്ഞു, നിങ്ങളെ ഞാൻ സാധാരണ ഡ്രസ്സിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ജുബായും മുണ്ടും. അലക്കി മടക്കി പൊതിഞ്ഞു വച്ചിരിക്കുന്ന എൻ്റെ ഡ്രസ്സ് അനിയൻ ജയിലർ എടുത്തഴിച്ചു. ഞാൻ പറഞ്ഞു, മുഷിഞ്ഞു പോകും, ഇതൊന്ന് ധരിക്കൂ, ഒന്ന് കാണാനാണ്. മുഷിഞ്ഞു പോകും, അതിനെന്ത്, അലക്കിക്കാൻ വയ്യേ. ശരി, ഞാൻ മുണ്ടെടുത്ത് ജുബ്ബ ഇട്ടു. എപ്പടി? ഞാൻ ചോദിച്ചു. കൊള്ളാം. അനിയൻ ജയിലർ വളരെ സന്തോഷത്തോടെ നാടകീയ മട്ടിൽ പറഞ്ഞു, you can go Mister Basheer, you are free. ഞാൻ നടുങ്ങിപ്പോയി. എൻ്റെ കണ്ണുകൾ കാണാതായി, ചെവികൾ കേൾക്കാതായി. ആകെ കൂടി ഒരു എരപ്പ്. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, why should I be free? Who wanted freedom? അനിയൻ ജയിലർ ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വിടാൻ ഉത്തരവായിട്ടുണ്ട്. നിങ്ങൾ ഈ നിമിഷം മുതൽ സ്വതന്ത്രനാണ്. നിങ്ങൾക്ക് സ്വതന്ത്ര ലോകത്തേക്ക് പോകാം. സ്വതന്ത്രൻ, സ്വതന്ത്ര ലോകം. ഏത് സ്വതന്ത്ര ലോകം? വൺ ജയിലിലേക്ക് വേണമല്ലോ പോകാൻ. ആർക്ക് വേണം ഈ സ്വാതന്ത്ര്യം? അനിയൻ ജയിലർ പറഞ്ഞു, നാട്ടിലെത്താനുള്ള കാശും വാങ്ങിച്ച് നിങ്ങൾക്ക് പോകാം. വല്ലതും എടുക്കാനുണ്ടോ? അദ്ദേഹം കിടക്ക മടക്കി. അതിൻ്റെ അടിയിൽ ഞാൻ ജീവപര്യന്തക്കാർക്ക് വായിക്കാൻ എഴുതി വെച്ച പ്രേമലേഖനം എന്ന കഥയുണ്ടായിരുന്നു. അദ്ദേഹം അത് മടക്കി എൻ്റെ പോക്കറ്റിൽ വെച്ചു. വേറെ കുറേ കഥകൾ ജീവപര്യന്തക്കാരുടെ പക്കലുണ്ട്. സാരമില്ല. അനിയൻ ജയിലർ സന്തോഷത്തോടെ എൻ്റെ കൈക്ക് പിടിച്ച് ലോക്കപ്പിൽ നിന്ന് പുറത്തിറക്കി. ഞാൻ ചെന്ന് എൻ്റെ പനിനീർ പൂങ്കാവനത്തിൽ നിന്നു സ്വപ്നത്തിലെന്ന പോലെ ഒരു ചുവന്ന റോസാപ്പൂവ് ഇറുത്തെടുത്ത് ചുംബിച്ചുകൊണ്ട് നോക്കി. മതിലിനു മീതെ നീലാകാശത്തിൽ ഉണങ്ങിയ കമ്പുയരുന്നു, ഉയരുന്നു, ഉയരുന്നു. ദൈവമേ! അനിയൻ ജയിലർ എൻ്റെ ലോക്കപ്പ് പൂട്ടി. ശരി നാരായണി, മംഗളം. നാട്ടിൽ ചെന്നെത്താനുള്ള കാശുമായി വലിയ ജയിൽ ഗേറ്റിലൂടെ ഞാൻ വെളിയിലിറങ്ങി. ജയിലിൻ്റെ പടുകൂറ്റൻ വാതിൽ ഭയങ്കര ശബ്ദത്തോടെ എൻ്റെ പിറകിൽ അടഞ്ഞു. ഞാൻ തനിച്ചായി. ഞാൻ ആ സുഗന്ധം പരത്തുന്ന ചുവന്ന റോസാപ്പൂവ് കയ്യിലെടുത്ത് നോക്കിക്കൊണ്ട് ആ പെരുവഴിയിൽ സ്തബ്ധനായി വളരെ നേരം നിന്നു. മംഗളം, സർവമംഗളം.